അമ്മയാണാദ്യ ഗുരു, പിന്നെ പ്രകൃതിയും ഗുരുവായി മാറി. അമ്പലമുറ്റത്ത് ആദ്യാക്ഷരം പകർന്നച്ഛനും ഗുരുവായി മാറി. ഹരിതൊട്ട് 51 അക്ഷരം പഠിപ്പിച്ച ആശാനുമെൻ ഗുരുവായി മാറി. അറിവിനായി പിന്നീട് വിദ്യാലയങ്ങൾ അക്ഷയഖനികളായി മാറി. അവിടം ഈശ്വരൻ വസിപ്പതായി കണ്ടു. തന്നിലുള്ളറിവുകൾ മുഴുവനും പകർന്നു കൊടുക്കുന്ന തന്നേക്കാൾ തന്റെ വിദ്യാർത്ഥികൾ ഉയരണം എന്ന ചിന്തയുള്ള അർഹതയുള്ള വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ വിദ്യയും എത്തണമെന്നാഗ്രഹമുള്ള തന്റെ വിദ്യാർത്ഥികളിൽ ഭേദഭാവ ചിന്തയില്ലാത്ത ഉത്തമ ഗുരുനാഥയെ കിട്ടിയ വിദ്യാർത്ഥിയുടെ ഭാഗ്യം വിവരിക്കാൻ കഴിയില്ല. അവളീ ലോകത്തിനു കൊടുക്കാൻ നിരവധി അമൂല്യങ്ങളായ അറിവുകൾ സ്വായത്തമാക്കും. തന്റെ ഗുരുനാഥയിലൂടെ പകർന്നു കിട്ടിയ അറിവ് അവൾ അടുത്ത തലമുറയ്ക്കായവൾ കൈമാറുമ്പോൾ പ്രിയ ഗുരുനാഥ ജീവിക്കും അറിവായി ഈശ്വരനായി ഒരു നല്ല സമൂഹമായി. തന്റെ ഗുരുനാഥയിലൂടെ പകർന്നു കിട്ടിയ അറിവ് അടുത്ത തലമുറയ്ക്കായവൾ കൈമാറുമ്പോൾ പ്രിയ ഗുരുനാഥ ജീവിക്കും അറിവായി ഈശ്വരനായി ഒരു നല്ല സമൂഹമായി.